ഓരോ സിനിമയിലും നിരവധി അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിൽ മുതൽ കളക്ഷൻ റെക്കോർഡുകൾ സ്വന്തമാക്കിയ സിനിമയിൽ വരെ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. കൂടുതലും ചിത്രത്തിന്റെ ഷോട്ടുകളുടെ തുടർച്ചയിൽ സംഭവിക്കുന്ന പിഴവുകളാണ്. 50 കോടി ക്ലബിൽ ഇടം നേടിയ prithviraj ചിത്രം ezraയിലെ അബദ്ധങ്ങളാണ് ഒടുവിൽ പുറത്തു വന്നിരിക്കുന്നത്. 60 അബദ്ധങ്ങളാണ് ezraയിൽ സംഭവിച്ചിരിക്കുന്നതായി ചൂണ്ടിക്കാണിക്കുന്നത്. ഓരോന്നും വ്യക്തമായി അടയാളപ്പെടുത്തിയ വീഡിയോ ഇതിനോടകം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഒട്ടനവധി സിനിമകളിൽ സംഭവിക്കാറുള്ള പതിവ് അബദ്ധമാണ് പ്രതിബിംബങ്ങളിൽ അണിയറ പ്രവർത്തകരെ കാണാമെന്നത്. ezraയിലും അത് കാര്യമായ മാറ്റമൊന്നുമില്ല. കൂടുതലും കാറുമായി ബന്ധപ്പെട്ട രംഗങ്ങളിലാണ് അത് പ്രകടമാകുന്നത്. ezraയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കുന്ന പിഴവുകളിലൊന്ന് സമയവുമായി ബന്ധപ്പെട്ടതാണ്. ചിത്രത്തിലെ ദൃശ്യങ്ങളിൽ കാണുന്ന വാച്ചുകളിലും ക്ലോക്കുകളിലും സീനിലും പരാമർശിക്കുന്ന സമയങ്ങളിൽ നിന്നും എപ്പോഴും വ്യത്യസ്തമായിരിക്കും. പലപ്പോഴും സെക്കൻഡുകൾ കൊണ്ട് മാറിവരുന്ന ഷോട്ടുകളിൽ പോലും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ സീനിൽ ഉപയോഗിക്കുന്ന ക്ലോക്കുകളിലെയും മറ്റും സമയം മാറാറുണ്ട്. സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന പ്രതിബിംബങ്ങൾ അതിൻ്റെ യഥാർത്ഥ അവസ്ഥയിൽ നിന്നും നേരെ എതിർദിശയിലായിരിക്കും ഉണ്ടാവുക. എന്നാൽ ezraയിൽ പ്രതിബിംബങ്ങൾ പോലും അതേ അവസ്ഥയിൽ തന്നെയാണ് കാണുന്നത്. അക്കാര്യത്തിൽ ചിത്രത്തിന്റെ സംവിധായകനും അണിയറ പ്രവർത്തകരും വേണ്ടത്ര ശ്രദ്ധ നൽകിയിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. ഒരു സീനിന്റെ ഷോട്ടുകളുടെ തുടർച്ചയിൽ സംഭവിക്കുന്ന തെറ്റുകളാണ് കണ്ടിന്യൂറ്റി അബദ്ധങ്ങൾ. ഇവ സിനിമയിൽ സർവ്വസാധാരണമാണ്. എന്നാൽ ഇത്തരം പിശകുകൾ ഒഴിവാക്കാൻ ഇവ ശ്രദ്ധിക്കുന്നതിനായി ഒരു സംവിധാന സഹായി ഉണ്ടാവും. എന്നിട്ടും ഇത്തരം അബദ്ധങ്ങൾ ധാരാളം സംഭവിക്കുന്നുണ്ട്. ezraയിലും ഇവയ്ക്ക് മാറ്റമൊന്നുമില്ല. ഒരു സമയത്ത് കാണുന്ന ഒരേ വസ്തുക്കൾ അതേ രംഗത്തിലെ വിവിധ ഷോട്ടുകളിൽ വിവിധ രീതിയിൽ ഇരിക്കുന്നത് കാണാം. ഷോട്ടുകൾ സംഭവങ്ങളുടെ ക്രമത്തിൽ അല്ല ചിത്രീകരിക്കുന്നത് എന്നതിലാണ് ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കുന്നത്. ചില അബദ്ധങ്ങൾ നിസ്സാരമാണെങ്കിലും മറ്റു ചിലത് വലിയ അബദ്ധങ്ങളാണ്. ചിത്രത്തിന്റെ തുടക്കത്തിൽ താനെ കറങ്ങിത്തുടങ്ങുന്ന ഒരു ഫാൻ കാണിക്കുന്നുണ്ട്. കറങ്ങിത്തുടങ്ങിയ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ മറിഞ്ഞു വീഴുകയാണ്. എന്നാൽ അതേ രംഗത്തിലെ തൊട്ടടുത്ത ഷോട്ടിൽ ആ ഫാൻ കറങ്ങാതെ നേരെ നിൽക്കുന്നത് കാണാം. ആദ്യം ഫോൺ ചെയ്യുമ്പോൾ ഇടത് കൈയിലിരുന്ന ഫോൺ തൊട്ടടുത്ത സെക്കൻഡിലെ ഷോട്ടിൽ വലത് കൈയിലിരിക്കുന്നത് കാണാം. തൊട്ടടുത്ത ഷോട്ടിൽ വീണ്ടും ഫോൺ ഇടത് കൈയിലാകുന്നു. ചിത്രീകരണം എളുപ്പമാക്കാൻ വേണ്ടി ഷോട്ടുകൾ വിവിധ സമയത്ത് ചിത്രീകരിക്കുമ്പോൾ ഇത്തരം നിസ്സാര കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വിട്ടുപോകുന്നതാണ് അബദ്ധമായി മാറുന്നത്. സിനിമയിലെ അബദ്ധങ്ങളെ അക്കമിട്ട് നിരത്തി കാണിക്കുന്നുണ്ടെങ്കിലും ചിത്രത്തെയോ അണിയറ പ്രവർത്തകരെ വിമർശിക്കുന്നതിനോ മോശമാക്കുന്നതിനോ അല്ല ഈ ശ്രമം. അബദ്ധങ്ങളില്ലാതെ ഒരു സിനിമ പോലുമില്ല. അതിനാൽ ഈ അബദ്ധങ്ങളൊന്നും തന്നെ സിനിമയെ മോശമായി ബാധിക്കുന്നില്ല. ഈ വീഡിയോ മോശമായി കരുതുന്നവർക്ക് ഇപ്പോൾ തന്നെ ക്ലോസ് ചെയ്യാവുന്നതാണ് എന്ന വാചകങ്ങളോടെയാണ് വീഡിയോ ആരംഭിക്കുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.